നമസ്കാരം. ഞാൻ Doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം വൈറ്റമിൻ ഡിയെ പറ്റിയാണ്. വൈറ്റമിൻ ഡി വൈറ്റമിനാണ്. അതിനെ ഒരു അപരനാമത്തിൽ പറയുമ്പോൾ സൺലൈറ്റ് വൈറ്റമിൻ എന്നാണ് ഒരു common man's say, sunlight vitamin. കാരണം പ്രാഥമികമായിട്ടിത് സൺലൈറ്റിൽ കൂടി ആണ്. നമ്മുടെ ശരീരത്തിൽ സൺലൈറ്റ് വർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക, ഫാറ്റിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ടാകുന്നതാണ് വൈറ്റമിൻ ഡി. അതാണ് മെയിൻ സോഴ്സ്. ഇന്ന് ഇതിനെപ്പറ്റി പ്രത്യേകം പറയാൻ കാരണം, ഇതൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇന്ന് അതിൻ്റെ കുറവ് ഇന്ന് ഒരു എപ്പിഡമിക്, അതൊരു ഒരു ഒരു സാംക്രമിക രോഗത്തിൻ്റെ ലെവലിലേക്ക് ഇത് ഉയർന്നു. എപ്പിഡമിക്, ഒരു വലിയ സ്കെയിലിലേക്ക് ഇത് പോയി. രണ്ട് നാൽപ്പതിനും തൊണ്ണൂറിനും ഇടയിൽ ശതമാനം ആളുകൾക്ക് ഇന്ത്യയിൽ ഇതിൻ്റെ കുറവുണ്ടെന്നുള്ളതാണ് ഒരു ലേറ്റസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ പറയുന്നത്. അതുകൊണ്ട് ആരെ ടെസ്റ്റ് ചെയ്താലും ചിലർക്കൊക്കെ നമുക്ക് ഒരു എറൗണ്ട് സിക്സ്റ്റി ഒക്കെയാണ് ഇത് വേണ്ടിയത്. പക്ഷേ around eight percent, four percent ഒക്കെയുള്ള പേഷ്യൻസും കാണാറുണ്ട്. കാരണം എൻ്റെ ഫീൽഡിലും, പ്രത്യേകിച്ച് അലർജി ആസ്മയുടെ ഫീൽഡിലും ഇതിനല്പം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തൈറോയിഡിൻ്റെ മെയിൻ ടെസ്റ്റുകളും വൈറ്റമിൻ ഡി ടെസ്റ്റും ഞാൻ മിക്കവാറും പേഷ്യൻസിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട് ബ്ലഡ് ടെസ്റ്റിൻ്റെ കൂടെ. വൈറ്റമിൻ ഡി ഇവർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള രോഗികളിലും അവരുടെ രോഗാവസ്ഥയ്ക്ക് നല്ല വ്യത്യാസം, പുരോഗതി നമുക്ക് കാണാറുണ്ട്. ഇനി എന്താണ് വൈറ്റമിൻ ഡിയുടെ പ്രവർത്തനം എന്ന് നമുക്ക് നോക്കാം. Mainly vitamin D is for calcium absorption. അതായത് മിനറൽസ്, നമ്മുടെ ഈ കാൽഷ്യമാണ് ബോണിൻ്റെ സ്ട്രെങ്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഫുഡിൽ കൂടി സിസ്റ്റത്തിൽ വരുന്ന കാൽഷ്യത്തിനെ അല്ലെങ്കിൽ കുടലിൽ വരുന്ന കാൽഷ്യത്തിനെ പൂർണ്ണതോതിൽ അബ്സോർബ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വൈറ്റമിൻ ഡി ആണ്. അതിനെ അതുകൊണ്ടാണ് മെയിൻലി വൈറ്റമിൻ ഡിയും കാൽഷ്യവും വളരെ ഇണചേർന്ന് നിൽക്കുന്നത്. ചില പ്രിപ്പറേഷൻസിലൊക്കെ, അലോപ്പതിക് പ്രിപ്പറേഷൻസിൽ വൈറ്റമിൻ ഡി കാൽഷ്യം കൂടെ ചേർന്നുള്ള പ്രിപ്പറേഷൻസാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അത് കുറച്ചുകൂടെ സെൻസിബിളുമാണ് അങ്ങനെ കൊടുക്കുന്നത്. ഈ വൈറ്റമിൻ ഡി മെയിനായിട്ട് കുറവുണ്ടാവുമ്പോൾ, ബോൺ ബോണിനെ സംബന്ധിച്ച് കുറവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് മെയിൻ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, രോഗാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളിൽ അത് വരുമ്പോൾ അതിനെ റിക്കറ്റ്സ് എന്ന് വിളിക്കും, റിക്കറ്റ്സ്. അഡൽട്സിൽ അത് വരുമ്പോൾ അതിനെ ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയും. എന്താണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ M B B S students ആയിരിക്കുമ്പോൾ റിക്കറ്റ്സ് കേസുകൾ കണ്ടിട്ടുണ്ട്. കാരണം അത്രയും ഡെഫിഷ്യൻസി ഒന്നും ഇന്നില്ല. അന്ന് പോവർട്ടിയും നമ്മൾക്ക് മാൽന്യൂട്രീഷൻ വളരെ കോമൺ ആയിരുന്നു കുട്ടികളിലും കേരളത്തിൽ പോലും. എന്റെയൊക്കെ ഓർമ്മയിൽ വളരെയധികം കേസുകൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ ബോ ലെഗ്സ് എന്ന് പറയും, അതായത് പ്രത്യേകിച്ച് മുട്ട് ഇങ്ങനെ അകന്നിട്ട് ഒരു ബോയ്ഡ് ഷേപ്പിലായിരിക്കും രണ്ട് ലെഗ്സും. ഈ കുട്ടി നടന്നു വരുമ്പോൾ തന്നെ നമുക്കറിയാം ഈ കുട്ടി വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്ന കുട്ടിയാണെന്നുള്ളത്. അതുകൂടാതെ ഒരു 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 un very unhealthy look, loose muscles, nutrition, total nutrition deficiency, ഇതെല്ലാം ഇതിനോട് ചേർന്ന് നമ്മൾ സാധാരണ കാണാറുണ്ട്. ബോൺ പെയിൻസ് ഓൾസോ കുട്ടികളിൽ ഈ ബോൺ ഗ്രോത്തിന്റെ സമയത്ത് അതുകൊണ്ടുണ്ടാകുന്നതിൽ കൂടാതെ ടോട്ടൽ ബോൺ പെയിൻസ് കൂടുതൽ വരുമ്പോഴും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു കുട്ടികളിലും. അഡൽട്സിൽ ഇത് വരുമ്പോൾ ഇതിനെ നമ്മൾ ഓസ്റ്റിയോ മലേഷ്യ അല്ലെങ്കിൽ ഇതിനെ സോഫ്റ്റ് ബോൺസ് എന്ന് വേണമെങ്കിൽ പറയാം. ബോണിൻ്റെ ഫുൾ സ്ട്രെങ്ത് അവിടെ ഉണ്ടാവുകയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് വരും? ഈ ബോൺ ഫ്രാക്ചർ ചെയ്യാനും പെട്ടെന്ന് പെട്ടെന്ന് ഒടിയാനും ഡാം പിന്നെ ചെറിയൊരു ഇഞ്ചുറി വന്നാൽ ഉടനെ ഇത് ഒടിയുന്ന ഒരു സ്റ്റേജിലേക്കൊക്കെ വരും. അതിനെയാണ് ഓസ്റ്റിയോമലേഷ്യ എന്ന് പറയുന്നത്. അതുകൂടാതെ ഓസ്റ്റിയോമലേഷ്യയിലും അഡൽട്സിലും മസിൽസ് വീക്കാവും, ബോൺ പെയിൻസ് കൂടുതലായിരിക്കും, ബോൺസ് സോഫ്റ്റ് ആകുന്നതുകൊണ്ടുണ്ടാകുന്ന ബോണിലാണല്ലോ എല്ലാ മസിൽസും അറ്റാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ പെർഫോമൻസ് പറയുമ്പോൾ മസിലും വീക്കാവും, മസിൽസ് കുറച്ച് സാഗിയായിട്ട് മാറും. ഇത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട ചില ഫങ്ഷൻസും ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം ഈ വൈറ്റമിൻ ഡിയെ പറ്റി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലൊരു പ്രധാന സംഗതി റെഗുലേഷൻ ഓഫ് ബ്ലഡ് പ്രഷറാണ്. ഇതൊക്കെ പലരും അറിയാത്തൊരു മേഖല. എല്ലാവരും ബോൺ അല്ലെങ്കിൽ ഈ ഫീൽഡിലാണ്, പക്ഷേ ഇതൊക്കെ ഇതിനോട് നമ്മൾ കൂട്ടി മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. റെഗുലേറ്റിംഗ് ബ്ലഡ് പ്രഷർ. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടും ബ്ലഡ് പ്രഷർ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ഹൈ ബി പി ആയിട്ട് വരാറുണ്ട്. അപ്പം ബ്ലഡ് പ്രഷറിനെ അതിൻ്റെ കറക്റ്റ് സ്റ്റേജിൽ നിലനിർത്തുന്നതിൽ വൈറ്റമിൻ ഡിക്കും ഒരു സ്ഥാനമുണ്ട്. റെഡ്യൂസിങ് ഇൻഫ്ലമേഷൻ, അതായത് നമ്മുടെ നീർക്കെട്ടലുകൾ, ഞാൻ എൻ്റെ മുൻ ചില എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ശതമാനം മാറാ രോഗങ്ങളും ശരീരത്തിലുണ്ടാകുന്നത് ഇൻഫ്ലമേഷൻ അഥവാ മലയാളത്തിൽ പറഞ്ഞാൽ നീർക്കെട്ടലുകൾ കൊണ്ടാണ്. അതായത് ഇപ്പോൾ ശ്വാസകോശത്തിലുണ്ടാകുന്ന ആസ്മ അല്ലെങ്കിൽ സൈനസൈറ്റിസ്, ഇതിൻ്റെ എല്ലാ അടിസ്ഥാന ഇൻഫ്ലമേഷനാണ്. എന്തിനേറെ നമ്മുടെ ഹൃദ്രോഗം, ഈ നമ്മുടെ ഹൃദയ ഹൃദയത്തിന് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന കൊറോണറി ആർട്ടറീസിൻ്റെ അകത്തെ വാളിൽ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് അവിടെ കൊളസ്ട്രോൾ ഡിപ്പോസിറ്റ് വന്നിട്ട് ത്രോംബസ് ഉണ്ടായി ഇത് ബ്ലോക്ക് ആകുന്നത്. അപ്പം അതിന് പോലും ഇതിനെ ഇത് വഴിവെക്കും. ഇതിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഇൻഫ്ലമേഷൻ്റെ ടെൻഡൻസി കൂടും. എനിക്ക് പല അനുഭവങ്ങളുണ്ട്. നമ്മുടെ പല പേഷ്യൻസിലും വൈറ്റമിൻ ഡി വളരെ കുറവുള്ളവർക്ക് ഇത് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് എല്ലാ മിക്ക കേസുകളും എൻ്റെ അടുത്ത് വരുന്ന ഇൻഫ്ലമേഷൻ്റെ കേസുകളാണ്, ബേസ് ഇൻഫ്ലമേഷനാണ്. അവർക്ക് വളരെയധികം വ്യത്യാസം കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൽ, അതായത് ചെറിയ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടലുകൾ, സോളനാകുക, പിന്നെ അത് വന്നിട്ട് വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് പോവുകയാണെങ്കിൽ അത് ഡീഫോമിറ്റി വരെ, അതായത് വിരലിൻ്റെയൊക്കെ ഷേപ്പ് മാറി കൈയുടെ ഷേപ്പ് മാറി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്റ്റേജിൽ വരുന്ന രോഗമാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്. അതിൽ അതിലും ഒരു കാരണം ഇതിൻ്റെ ഒരു കുറവാണ്. പിന്നെ റെസ്പിറേറ്ററി ഫങ്ഷ റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ നമ്മുടെ ആസ്മയിലെ അലർജിയിലെല്ലാം ഇൻഫ്ലമേഷൻ ആണോ ബേസ് എന്നേ പറയില്ല. അത് റെസ്പിറേറ്ററി ഇൻഫെക്ഷനിലേക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു മുതിർന്ന വ്യക്തിയോ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വൈറ്റമിൻ ഡിയും അവർക്ക് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. വളരെ ചുരുക്കം ചില ക്യാൻസേഴ്സിലും ചില റിപ്പോർട്ടുകളുണ്ട്, വളരെ ചുരുക്കം ചില ക്യാൻസേഴ്സിലും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒരു റോള് വഹിക്കുന്നു എന്നുള്ളത് ചില ലിറ്ററേച്ചറിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എവിടുന്നാണ് നമുക്ക് മെയിൻലി വൈറ്റമിൻ സി കിട്ടുന്നത്? ഞാൻ ആദ്യം പറഞ്ഞു ഇതൊരു സൺലൈറ്റ് വൈറ്റമിനാണ്. ഏറ്റവും നല്ലത് സൺലൈറ്റിനെ നമ്മൾ എക്സ്പോസ് ചെയ്യണം, സൺലൈറ്റിലേക്ക് നമ്മൾ എക്സ്പോസ് ചെയ്യണം. അതിൽ നമ്മൾ അതിരാവിലത്തെ വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല, ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ ഇടയ്ക്കുള്ള വെയിലിലാണ് ഇത് ഇത് കൊള്ളുന്നത് ഏറ്റവും നല്ലത്. പ്രകൃതി ചികിത്സയുടെ ചില അനുഭവങ്ങളും ഞാൻ അതിനകത്ത് കുറേ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. നേച്ചർ ക്യൂർ ട്രീറ്റ്മെൻറ്റിൽ അവർ ഈ സൺബാത്ത് അവരുടെ ചികിത്സയുടെ വലിയൊരു ഒരു ഘടകമാണ്. ഇന്നതിൻ്റെ ഇതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊക്കെ എത്ര കറക്റ്റാണെന്നുള്ളത്. കാരണം അവർ നേരെ സണ്ണിനെ എക്സ്പോസ് ചെയ്യില്ല, ഒരു വാഴയില ഫ്രണ്ടിൽ പിടിച്ചിട്ട് അതിൽ കൂടി ആ ഷെയ്ഡിൽ കൂടി വരുന്ന സൺറൈസാണ് ഗുണമുള്ള. അവരിൽ അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ വൈറ്റമിൻ ഡിയുടെ അളവ് കൂടുന്നതായിട്ട് ചില പരീക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഡേ ലൈറ്റ് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും നല്ല സോഴ്സ്. ഇന്നത്തെ നമ്മുടെ പ്രത്യേകതരം നമ്മുടെ ജീവി ലൈഫ് സ്റ്റൈലിൽ എന്താണ് സംഭവിക്കുന്നത്? ആരും പുറത്തോട്ട് ഇറങ്ങുന്നേ ഇല്ല.
നമ്മളൊരു കാറിൽ യാത്ര ചെയ്താൽ പോലും ഫുൾ എ സിയിലും അല്ലെങ്കിൽ ഫിലിം ഒട്ടിച്ച് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ കർട്ടൻ വരയിട്ട് സൈഡിലും പുറകിലും എല്ലാം കർട്ടൻ ഇട്ടാണ് നമ്മൾ ഒരു തുള്ളി വൈ പിന്നെ വെയിൽ നമുക്ക് കൊള്ളുകയില്ല. അപ്പോൾ എന്ത് വരും? നമുക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട വൈറ്റമിൻ നമുക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത അവിടെ കുറയുക. ഈ വൈറ്റമിൻ ഡി ഉണ്ടാകണമെങ്കിൽ ഈ സൺറൈസ് നമ്മുടെ ശരീരത്തിൽ അടിക്കണം. ഒരു തേർട്ടി മിനിറ്റ്സൊക്കെ ധാരാളം മതിയാവും. ഒരു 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 കൈയുടെ ഒരു പോർഷൻ അടിച്ചാൽ പോലും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. എല്ലാ ഹോൾ ബോഡി എക്സ്പോസ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ അതിന് പോലും നമുക്ക് പറ്റുന്നില്ല. ഇതുകൂടാതെ സൺസ്ക്രീൻ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ലേഡീസ് അവരുടെ ഈ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി sun sunscreen application on the skin, ഫേസിൽ മാത്രമല്ല നെക്കിൽ ഹാൻഡ്സിലും എല്ലാം ഇവരിത് പരട്ടി സൺസ്ക്രീനിനെ അതിനെ സ്ക്രീൻ ചെയ്യുകയാണ്. അതിനെ റേസിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അതും ഇതിന് വളരെ പിന്നെ ഒരു പ്രധാന ഘടകമായിട്ടാണ്. അതുകൂടാതെ സൺ റേസ് കയറാതിരിക്കുവാൻ ഉതകുന്ന ചില ക്ലോത്ത്സ് ഉണ്ട് ഇപ്പം, സൺ പ്രൊട്ടക്റ്റീവ് ക്ലോത്ത്സ്, സൺസ്ക്രീൻ പോലെ തന്നെ. അതും ഈ പ്രശ്നം, അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്ക് ഒരു പ്രധാന കാരണം ഇൻഡയറക്റ്റ്ലി സൺറൈസിൽ കിട്ടാത്തതുകൊണ്ട്. ഇനി നമുക്ക് നോക്കാം, വൈറ്റമിൻസ് എല്ലാം ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതാണ്. ഒരു നല്ല അളവ് വരെ ഏതൊക്കെ ഫുഡിലാണ് ഇതിനകത്ത് വൈറ്റമിൻ ഡി കൂടുതലുള്ളത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ? ഫിഷ്, മീറ്റ്, എഗ്ഗ്. എഗ്ഗിനകത്ത് എഗ്ഗ് യോക്കിലാണ്. വളരെ സ്പെസിഫിക്കായിട്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും പേടിച്ചിട്ട് വെള്ളം കഴിച്ചിട്ട് മഞ്ഞ കളയാണ്. ഞാൻ അതിന് നൂറ് ശതമാനം എതിരാണ്. ഞാനൊക്കെ ദിവസം ചിലപ്പോൾ രണ്ട് അല്ലെ മൂന്ന് ഫുൾ എഗ്ഗ് ദിവസവും കഴിക്കും. വർഷങ്ങളാണ്, ഇരുപത് വർഷമായിട്ട് ഞാൻ കഴിക്കുന്ന ആളാണ്. എൻ്റെ ഫാമിലി കഴിക്കുന്നുണ്ട്. ഞാൻ അറിവുള്ളവർക്ക് വൺ ഓർ ടു എഗ്സ് ഫുള്ളായിട്ട് കഴിക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം എഗ് യോക്കിനുള്ള ആണ് വൈറ്റമിൻ ഡിയുടെ കണ്ടൻസ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചില ഘടകങ്ങൾ, സാന്തിൻ ആൻഡ് സിയാ സാന്തിൻ എന്നൊക്കെ പറയുന്ന ഘടകങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഈ എഗ് യോക്കിലാണ്. അതിനെ കളയുന്നതായിരിക്കാം ചിലപ്പോൾ നമുക്ക് സെൻട്രൽ പിന്നെ ബ്ലൈൻഡ്നെസ് ഒക്കെ വരുന്നതിൻ്റെ ഒരു കാരണം. ആ അതിന് ആ അതിനുള്ള ചാൻസ് എല്ലാം നമുക്ക് പോവുകയാണ്. എത്രയോ വർഷം ഇന്നിപ്പം അമേരിക്കയിൽ പോലും ഈ തിയറിയെല്ലാം മാറി. കൊളസ്ട്രോൾ ഈ പറഞ്ഞ വലിയ റോളൊന്നുമില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കി. ഒരു കാലത്ത് നമ്മൾ വെളിച്ചെണ്ണയെ ഇതുപോലെ തന്നെ പുറത്ത് നിർത്തി, അതുപോലെ തേങ്ങ ഉപയോഗിക്കുന്നവർ ഇന്നിപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം ഇന്ന് വേൾഡിൽ അവൈലബിൾ ആയിട്ടുള്ള ശരീരത്തിന് ഗുണം ചെയ്യുന്ന രണ്ട് മെയിൻ എണ്ണകളിൽ ഫസ്റ്റ് റിഫൈൻഡ് ഒലിവ് ഓയിൽ, രണ്ടാമത്തത് കോക്കനട്ട് ഓയിൽ. അത് ഞാൻ കൂടുതലിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അത് കോൾഡ് പ്രോസസ്സിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് അതിന് ചില എക്സ്ട്രാ ഗുണങ്ങളുണ്ട്. നമ്മുടെ അമ്മയുടെ മുലപ്പാലിലുള്ള ഒരു ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഘടകം ഈ കോൾഡ് പ്രോസസ്സിൽ കൂടെ എടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിലുണ്ട്. അത് ശരീരത്തിൽ തേക്കാനും ഒരു സ്പൂണൊക്കെ വേറെ മെഡിക്കൽ പ്രോബ്ലം ഇല്ലാത്തവർക്ക് എന്നും ആലോചിച്ച് അത് ഇൻഫ്ലമേഷനെയും കുറയ്ക്കുന്നതായിട്ട് ചില റിസർച്ചിൽ കണ്ടിട്ടുണ്ട്. വെജിറ്റബിൾസ് എടുത്തു കഴിഞ്ഞാൽ മഷ്റൂംസ് ഇതിൻ്റെ ഒരു നല്ല സോഴ്സായിട്ടാണ് കണ്ടിരിക്കുന്നത്, മഷ്റൂംസ്. അതുകൊണ്ട് മഷ്റൂംസ് സൂപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സൈഡ് ഡിഷായിട്ടോ കറിയായിട്ടോ റെഗുലറായിട്ട് കഴിക്കുന്ന ഫുഡിലെ ഏറ്റവും കൂടുതലൊരു ഘടകം വൈറ്റമിൻ ഡി അതിനകത്തുള്ളതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒരു നമ്മൾ ചിലപ്പോൾ എന്തുകൊണ്ടാണ് ചില കുടലിലെ ചില രോഗങ്ങൾ അല്ലെങ്കിൽ I B S എന്ന് പറയുന്ന രോഗം, അബ്സോർപ്ഷൻ്റെ പ്രോബ്ലം, ഡൈജസ്റ്റീവ് പ്രോബ്ലം, ഇതെല്ലാം ഉള്ളവർക്ക് പലപ്പോഴും ഇത് വേണ്ട രൂപത്തിൽ ഇത് ആഗിരണം ചെയ്യില്ല. അതുകൊണ്ട് പൂർണ്ണതോതിൽ ഇതിൻ്റെ സ്ട്രെങ്ത് ചിലപ്പോൾ നമുക്ക് ബ്ലഡിൽ കിട്ടുകയില്ല. അതുപോലെ ഒരു പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ കണ്ടത് നമ്മൾ ഒരു നൂറ് പെർസെൻറ്റ് വൈറ്റമിൻ ഡി നമ്മൾ ഫുഡിൽ കൂടി ചെന്നെങ്കിൽ അതിൽ ഇരുപത് പെർസെൻറ്റ് മാത്രമേ അബ്സോർബ് ചെയ്യുന്നുള്ളൂ. അതും ഒരു പ്രധാന ഘടകമാണ്. ഇതുമൊക്കെ ഈ വൈറ്റമിൻ ഡി നമ്മുടെ സിസ്റ്റത്തിൽ കുറയാനുള്ളൊരു കാരണമാകാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ ഇത്രയും പ്രയോജനമുള്ളത് വെറും ഒരു റിക്കറ്റ്സോ അല്ലെങ്കിൽ ഓസ്റ്റിയോമലേഷ്യ പ്രിവെൻറ്റ് ചെയ്യുന്ന മാത്രമല്ല, ബോൺ സ്ട്രെങ്ത് കൊടുക്കുന്നു, ഈ ബ്ലഡ് പ്രഷർ, അതുപോലെ നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിൽ, ഇതിനെല്ലാം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ ഇന്ന് ഒരു എപ്പിഡമിക് പ്രപ്പോർഷനിൽ nation wise, even in America also, all over the world. കാരണം എല്ലാവരും ഇൻഡോഴ്സിലിരിക്കുകയാണ്. കുട്ടികളാണേലും പണ്ടൊക്കെ ഞാൻ നമ്മുടെയൊക്കെ ബാല്യത്തിൽ ഫുൾ ടൈം നമ്മൾ അവധിക്കാലത്ത് കളിയാണ്. ഇന്ന് ആർക്കൊന്നും അതില്ല. ആ പ്രിവിലേജ് എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അവർക്ക് എക്സസൈസ് കിട്ടത്തില്ല, മസിൽസ് ഡെവലപ്പ് ചെയ്യില്ല, ബോൺ ഗ്രോത്ത് വരുന്നില്ല. ഇപ്പോൾ ഇവിടെയെല്ലാം നമ്മളൊരു മാറ്റം നമ്മൾ വരുത്താൻ ആഗ്രഹിക്കുക. എന്നാൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ളൊരു ചാൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് അറിവ് തന്നു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവരിലേക്കും കൊടുക്കുക. നന്ദി, നമസ്കാരം.